വേദം എന്ന വാക്കിന്റെ അർത്ഥം അറിവെന്നാണ്. 3000-നുമേൽ വർഷങ്ങൾക്ക് മുമ്പ് മുനികൾ സർവസുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഹിമാലയങ്ങളിൽ തപസ്സിരുന്ന് ഈ പ്രപഞ്ചത്തിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കി വേദങ്ങളിലും വേദാന്തങ്ങളിലും പകർന്നു വച്ചു. ഈ അറിവിനെ ആധുനിക കാലത്തേക്ക് കൊണ്ടുവന്ന് പലരും പഠിപ്പിക്കുന്നു. എന്നാൽ വേദത്തിന്റെ അർത്ഥം അറിവ് എന്ന് മാത്രമാണ്, യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അറിവ്. എന്നാൽ ഇന്നത്തെ യാഥാർത്ഥ്യം അന്ന് മുനിമാർ സർവസ്വവും ഉപേക്ഷിച്ച് തപസ്സിരുന്നപ്പോൾ അനുഭവിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഈ യാഥാർത്ഥ്യങ്ങൾ ഉരുത്തിരിവിക്കാൻ പാടുപെട്ട സമൂഹവും വേദമാണ് സത്യം എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നവരും തമ്മിൽ സ്വാഭാവികമായ ടെൻഷൻ ഉണ്ടാവും. ഇത് ആന്തരികവും ബാഹ്യവുമായ സംഘർഷങ്ങളിലേക്ക് നയിക്കുന്നു. ഇന്നത്തെ യാഥാർത്ഥ്യത്തെ അന്നത്തെ വേദത്തിൽ തളച്ചിടുന്നത് ഓടുന്ന കപ്പലിനെ ഒരു കുറ്റിയിൽ കെട്ടിവെക്കുന്നത് പോലെയാണ്. കുറ്റിയും പറിച്ച് കപ്പലങ്ങ് പോകും. ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം ശാസ്ത്രത്തിന്റെ തൂവെള്ളി വെളിച്ചത്തിൽ കാണാൻ ഈ വീഡിയോ കണ്ടു നോക്കൂ. നിങ്ങളും സമ്മതിക്കും, ഇതായിരുന്നു കാര്യം. Subscribe for more.